നാല് ഒ ഐ സി സി നേതാക്കളെ സൗദി കേന്ദ്ര കമ്മിറ്റി പുറത്താക്കി. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിലാണ് നടപടി. കെ പി സി സി ഇവരുടെ പ്രാഥമിക അംഗത്വവും റദ്ദു ചെയ്തിരുന്നു.
സംഘടനാ വിരുദ്ധ പ്രവർത്തനം ചൂണ്ടിക്കാട്ടിയാണ് നാല് ഒ ഐ സി സി നേതാക്കളുടെ പ്രാഥമികാംഗത്വം റദ്ദാക്കിയത്. ഷാനിയാസ് കുന്നിക്കോട്, ഷാജി ചുനക്കര, നൌഷാദ് തൊടുപുഴ, നിസാം മണ്ണിൽ എന്നിവർക്കെതിരെയാണ് നടപടി. കെ പി സി സിയിൽ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരമാണ് പുറത്താക്കൽ. ഒ ഐ സി സി ഭാരവാഹികളായിരിക്കെ നിരവധി പരാതികൾ ഇവർക്കെതിരെ കെ പി സി സിക്ക് ലഭിച്ചിരുന്നു. ഇപ്പോൾ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവാസി സംഘടനയായ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ മക്ക സെൻട്രൽ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിക്കുകയാണ് ഇവർ. സമാന്തര പ്രവർത്തനങ്ങൾ എ ഐ സി സിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ഉടൻ പ്രവർത്തനങ്ങൾക്ക് വിലക്ക് വരുമെന്നും ഒ ഐ സി സി നേതാക്കൾ പറഞ്ഞു. Media one, Jeddah.